ചേർപ്പ് പഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ വെള്ളം കയറി. ചേനം ജൂബിലി തരിശു പടവുകളിലെ കഴകൾ തുറക്കാത്തതും മേഖലയിലെ അനധികൃത മത്സ്യകൃഷിയുമാണ് വെള്ളം കയറാൻ കാരണമെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ അധികൃതർ സ്ഥലത്ത് സന്ദർശനം നടത്തി.
വാർഡംഗം നസീജ മുത്തലീഫിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പടവുകളിലും അനധികൃത മത്സ്യകൃഷിയിടവും ഉദ്യോഗസ്ഥ സംഘം സന്ദർശിച്ചത്.
ഭൂവിനിയോഗത്തിന്റെ ഒരു വ്യത്യാസം കൊണ്ട് സ്വാഭാവികമായിട്ടും വെള്ളത്തിന് ഒഴുകി പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അത് കൂടാതെ തന്നെ കർഷ കർഷകരായിട്ടും ജനങ്ങളായിട്ടും ഉണ്ടാക്കിയിട്ടുള്ള മറ്റ് ഇപ്പം നിലവിലുള്ള കുറേ മാറ്റങ്ങളിൽ വന്നിട്ടുള്ള പ്രശ്നമാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ നമ്മുടെ ചേനം തരിശ് പടവിൽ മീൻ കൃഷിയുണ്ട്. അപ്പോൾ പാറളം പഞ്ചായത്തിലും ചേർപ്പ് പഞ്ചായത്തിലും മീൻ കൃഷി പാടശേഖരങ്ങളിൽ ഇവിടുത്തെ വെള്ളക്കെട്ട് പ്രമാണിച്ച് അത് ചെയ്യാൻ പാടില്ല എന്ന് ഓർഡർ ഉണ്ടെങ്കിലും ഇപ്പം നമ്മൾ വന്ന് നോക്കുമ്പോൾ ഇവിടെ മീൻ കൃഷി ഉള്ളതായിട്ട് തന്നെ കാണുന്നത്. അപ്പം നമ്മളത് കർശനമായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മീൻ കൃഷി ഉണ്ടായാലും ഇല്ലെങ്കിലും അത് നോക്കേണ്ട ആവശ്യമില്ല. ഇത്രയും വെള്ളം കെട്ടി നിൽക്ക വെള്ളക്കെട്ടുള്ള അവസ്ഥയിൽ അവരുടെ എല്ലാ കഴകളും തുറന്നിടാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വന്നപ്പോൾ കുറേ കഴകളൊക്കെ അവർ തുറന്നിട്ടതായി കണ്ടു. പക്ഷെ അടിയിൽ ഉള്ള പലകകൾ മാറ്റിയിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പം നമുക്ക് നമ്മുടെ ആ ഒരു അവസ്ഥയിൽ, നമ്മുടെ ലെവലിൽ അത് അടിയിലേക്ക് ഇപ്പോൾ ഇത്രയും വെള്ളം നിൽക്കുന്ന അവസ്ഥയിൽ അത് നോക്കാനും പാട് തന്നെയാണ്. അപ്പം അതിന് പാടശേഖരങ്ങൾക്ക് കർശനമായ നിർദ്ദേശം നമ്മ കൃഷി വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് കൊടുത്തിട്ടുണ്ട്. നിർബന്ധ അതിൽ മേലെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മുകളിൽ നിന്നും കളക്ടറേറ്റിൽ നിന്നൊക്കെ ആക്ഷൻ വേണ്ടി വരുമെന്ന് തോന്നണേ.
പ്രിൻസിപ്പൽ കൃഷി ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ചേർപ്പ് ബ്ലോക്ക് കൃഷി assistant director C D Malini, Paralam കൃഷി officer D T Maria Dominic, Cherpu കൃഷി അസിസ്റ്റന്റുമാരായ എം ജാസ്മിൻ, ശ്യാമ ടി മോഹൻ എന്നിവർക്കൊപ്പം ചേർപ്പ് പഞ്ചായത്ത് അംഗങ്ങളായ നസീജ മുത്തലിഫ്, പത്താം ward member K B Prajith എന്നിവരും സ്ഥലം സന്ദർശിച്ചു.
അപ്പോൾ നമുക്കിത് കൃത്യമായിട്ട് അറിയില്ല, ഇവർ തുറന്നിട്ടിട്ടാണോ ഉള്ളത് അടച്ചിട്ടിട്ടാണോ ഉള്ളതെന്ന്. കാരണം കൃഷിക്കാർക്കും കൃഷിയുമായി ബന്ധപ്പെട്ട ആളുകൾക്കും മാത്രമാണ് അത് അറിയുള്ളൂ. നമ്മൾ ഈ ബണ്ടുമൽക്കൂടിയൊക്കെ പല സ്ഥലത്തും പോയി നോക്കുമ്പോൾ ഇപ്പോഴും ഇന്നലെ വരെ നോക്കിയപ്പോൾ പല സ്ഥലങ്ങളിലും ചേനം തരിശുപടവിൻ്റെ രണ്ട് സ്ഥലത്ത് വന്ന് നോക്കിയപ്പോൾ അവിടെ അടച്ചിട്ടതായിട്ടാണ് കണ്ടത്. അപ്പോൾ എന്താണ് അടച്ചിട്ടതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇത് കാലങ്ങളായിട്ട് തുറക്കാത്ത കഴിയാണ്. പിന്നെ അതുപോലെ മീൻ വളർത്തൽ കൃഷി എ ഡി എം പറഞ്ഞല്ലോ ഇവിടെ നിരോധിച്ചിട്ടുള്ളതാണ്. മീൻ വളർത്തുന്നതല്ല പ്രശ്നം. നമ്മളിവരോട് ചോദിക്കുമ്പോൾ മീൻ വളർത്തണില്ല എന്ന് പറഞ്ഞു. അതുപോലെ ഇത് ആർക്കെങ്കിലൊക്കെ ഉപകാരമുള്ള കാര്യമാണെങ്കിൽ ചെയ്തോട്ടെ. ഇത് എൻ്റെ വാർഡിലെ ഒരു വിഭാഗം ആളുകൾ മുഴുവൻ, ഒരു പ്രദേശത്തുള്ള ആൾക്കാർ മുഴുവൻ ഇപ്പോൾ ക്യാമ്പിലാണുള്ളത്. അമ്പതോളം കുടുംബ കുടുംബങ്ങൾ വെള്ളത്തിനടിയിലാണ്. കുട്ടികളുടെ പഠിത്തം, അവരുടെ ഇപ്പം എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഉള്ള ഒരു അസുഖങ്ങൾ, കാര്യങ്ങൾ ഇതെല്ലാം നോക്കിയിട്ട് വേണം ഈ വക കാര്യങ്ങളും കൂടെ അന്വേഷിക്കാനായിട്ട് പിറകെ ഓടണതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക്.
ചേർപ്പ് ഗ്രാമപഞ്ചായത്തിൽ ഈ വർഷക്കാലം ആരംഭിച്ചത് മുതൽ ഇപ്പോൾ രണ്ടാം തവണയാണ് ക്യാമ്പ് ആരംഭിച്ചിട്ടുള്ളത്.
ചേർപ്പിൻ്റെ ബഹുഭൂരിപക്ഷം വാർഡുകളും വെള്ളത്തിനട അടിയിലായിട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതിന് പല കാരണങ്ങളുണ്ട്. കോൾപ്പടവിലെ കൃഷിക്കാർ കടടച്ച മൂലമുള്ള പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ മീൻ വളർത്തലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അതിനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന കെ എൽ ഡി സി കനാലിലെ ഈ കുളവാഴികൊക്കെ നിൽക്കുന്നത് കൊണ്ടും ഒരുപാട് പ്രശ്നങ്ങൾ കൂടിച്ചേർന്നാണ് ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിന് ആധാരമായിട്ടുള്ള വസ്തുതകൾ. അപ്പം എല്ലാ വിഭാഗങ്ങളും ഒരുമിച്ച് ചേർന്ന് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമാണ് നമ്മൾക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ഈ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് സാധിക്കുക.
ജൂബിലി പടവിന്റെ മുക്കോൾ, ചേനം പടവിലെ മീൻകഴ എന്നിവിടങ്ങൾ അടച്ചിട്ടതായും പടവുകൾക്ക് കലക്ടർ നേരത്തെ കഴകൾ തുറക്കാൻ നിർദ്ദേശം നൽകിയിരുന്നതായും മീൻ വളർത്തുന്നതിനായാണ് കഴകൾ അടച്ചിട്ടതെന്നും നാട്ടുകാർ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു.
കോൾപ്പടവുകളിൽ ഇപ്പോൾ ഈ പെട്ടിയും പറഞ്ഞ സിസ്റ്റം മാറ്റിയിട്ട് പമ്പുകളായി, വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന പമ്പുകളായ കാരണം ഈ ഒരു വർഷക്കാലത്ത് വെള്ളത്തിൽ ഒഴുകി പോകാനുള്ള എല്ലാ കഴകളും അടഞ്ഞു കഴിഞ്ഞു. പുതിയതായിട്ട് എക്സിറ്റുകൾ ഒരു പടവിൽ ഒരെണ്ണമൊക്കെ വെച്ച് പറ്റുള്ളൂ ഇപ്പോൾ നിലവിലുള്ളൂ. അത് മൂന്നും നാലെണ്ണമൊക്കെ വെച്ച് ഒരു ഓവർഫ്ലോ സംവിധാനത്തിൽ ഈ വർഷകാലത്ത് വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം. പിന്നെ കെ എൽ ഡി സി കനാലുകളെല്ലാം കുളവാഴ നിറഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും ഈ വെള്ളം വടക്കോട്ട് ഒഴുകി പോവില്ല. ഇപ്പോൾ നിലവിൽ പടവുകളിൽ എക്സിറ്റുകളില്ല, എല്ലാം പമ്പായി കോൺക്രീറ്റ് ചെയ്ത് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പടവിൽ നിന്ന് കെ എൽ ഡി സി കനാലിലേക്ക് പോകാനുള്ള എക്സിറ്റുകളില്ല, നിലവിലില്ല. അപ്പോൾ വെള്ളം തടിച്ച് തടിച്ച് പൊന്തുകയാണ്.